Hi friends, welcome back to AMMAYEES CORNER. ഇന്ന് നമ്മൾ പൊടിമീൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണത്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കേണ്ട ഒരു അച്ചാറാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കുന്നത്. നല്ല ടേസ്റ്റ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ഞാനിത് മീൻ വാങ്ങാൻ വേണ്ടി റോട്ടിലേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ വണ്ടിക്കാരൻ്റെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു അച്ചാറിട്ട് നോക്കി നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കുറച്ച് വാങ്ങി അച്ചാറിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇത് പിന്നെ ജൂൺ ജൂലൈ മാസത്തിലൊക്കെ കിട്ടുന്നൊരു മീനാണ് കേട്ടോ ഇത്. കഴിഞ്ഞ വർഷമൊക്കെ എൻ്റെ മോന് പുഴയിൽ നിന്ന് പുഴയോട് ചേർന്ന് നിൽക്കുന്ന തോട്ടിൽ നിന്നൊക്കെ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ കൊണ്ടുവരാറുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ എന്താ വയമ്പ് എന്നൊക്കെ ഈ മീനിന് പറയാറുണ്ട്, വയമ്പ് പൊടിമീൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുറിക്കൊന്നും വേണ്ട, തലയും വാലും അങ്ങനെ മുറിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഉപ്പിട്ട് നല്ലതുപോലെ അങ്ങ് ഉരച്ച് കഴുകിയാൽ മതി കേട്ടോ. കല്ലുപ്പാണെങ്കിൽ കല്ലുപ്പിട്ട് കൊടുക്കുക. അപ്പം എൻ്റെ അടുത്ത് പൊടിപ്പാണുള്ളത്, അപ്പോൾ അതിട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഉരക്കുക കേട്ടോ. ശരിക്കും അങ്ങോട്ട് ഉരച്ച് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി നോക്കുമ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ചെതുമ്പൽ ചെറുതായിട്ടുണ്ടാവുകയും അപ്പോൾ അത് നമുക്ക് നല്ലത് പിന്നെ അങ്ങോട്ട് കഴുകി ഒഴിവാക്കിയാൽ മതി കേട്ടോ. നല്ലതുപോലെ കഴുകിയാൽ മതി. കണ്ട ചെതുമ്പൽ ചെറിയ തോതിൽ ചെതുമ്പലുണ്ടാവും. നമ്മളെ കൈമലൊക്കെ നമുക്ക് ഒരുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, കയ്യിലൊക്കെ കണ്ട ചെതുമ്പൽ അതിൻ്റെ. അപ്പോൾ അത് നല്ലതുപോലെ അങ്ങ് ഉരച്ച് കൊടുത്തിട്ട് നല്ല നന്നായിട്ട് അതിന് കഴുകി അങ്ങ് ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. വേറെ മുറിക്കാനൊന്നും കത്തിൻ്റെ ആവശ്യമൊന്നും ഇതിനില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കുറേ പ്രാവശ്യം അങ്ങനെ കഴുകി അതിൻ്റെ ചെതുമ്പലൊക്കെ അങ്ങനെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതേ ഒരു ഓട്ടപാത്രത്തിലിട്ടിട്ട് നല്ല ഒന്നും കൂടി അങ്ങനെ കഴുകി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മോനെ കൊണ്ടുവന്നിട്ട് ഞാൻ പിടിച്ച് കൊണ്ടുവരാറുണ്ടായിരുന്നു. പക്ഷേ ഈ അച്ചാറിടുന്നൊരു ഓർമ്മ ഒരിക്കലും മനസ്സിലേക്ക് പോയിട്ടില്ല കേട്ടോ. ഇപ്പം ഒന്ന് മീൻകാരൻ പറഞ്ഞപ്പോഴാണ് അച്ചാറിട്ട് നോക്കി നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും വാങ്ങി കേട്ടോ. അപ്പം ഞാൻ നമ്മളിതിലേക്കൊന്ന് മസാല പുരട്ടി വെക്കണം. ആദ്യം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ അല്പം വിനാഗിരി, ഒരു കാ ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല ഒന്ന് ശരിക്കും മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ ആദ്യം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് കറിവേപ്പിലേൻ്റെ ഇലയും കൂടി ഇങ്ങോട്ട് നുറുക്കിയിട്ട് അങ്ങനെ കഷ്ണങ്ങളാക്കി അത് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തൊരു ഇരുപത് മിനിറ്റോളം നമുക്കങ്ങനെ വെക്കുന്നുണ്ട്. ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇത് സാധാരണ ഞാൻ കുറച്ച് കോൺഫ്ലോറൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് പൊരിച്ചെടുക്കാറുള്ളത് കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ കിട്ടിയപ്പം കോൺഫ്ലോറും കൂടി ഇട്ട് നല്ല പോലെ കറുമുറാലി തിന്നാൽ നല്ല രസമാട്ടോ. നല്ലൊരു ചിപ്സ് പോലെ, അത് മീനിൻ്റെ ടേസ്റ്റ് ആണെങ്കിലും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേത് മുഴുവൻ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ശരിക്കും ഞെരിച്ചിങ്ങനെ പിന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അല്ല, ഇനി നമുക്കതേ കുറച്ച് കടുക്, ഒരു സ്പൂണ് കടുകും ഒരു പിന്നെ ഒരു ടീസ്പൂണ് ഉലുവയും നമുക്ക് വറുത്തെടുക്കാം കേട്ടോ.
നല്ല ചൂടായ ചട്ടിയിൽ അങ്ങോട്ട് കൊടുക്കും, പെട്ടെന്നാണ് പൊട്ടിപ്പൊരി കേട്ടോ. അത് വേഗം അങ്ങ് ഇറക്കി വെച്ചാൽ മതി. വറവ് ഏറിപ്പോയാൽ കയ്പ്പാവും കേട്ടോ, കയ്പ്പ് വരും. അത് നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കുറച്ച് പിന്നെ കായം, നമ്മൾ പെരുങ്കായല്ലേ സാമ്പാറിൽ ആ കായം ഒന്ന് പൊരിച്ച് വെളിച്ചെണ്ണ എണ്ണയിലിട്ട് പൊരിച്ചിട്ടൊന്ന് എടുത്താൽ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതേ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു. ഇതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുത്തു, ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് നമുക്ക് കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പ്, രണ്ടല്ലി കറിവേപ്പില അങ്ങ് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. നമുക്കിതേ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും കൂടി പിന്നെ ചേർത്തിട്ട് കൊടുക്കുക. കൂടുതൽ കാശ്മീരി മുളകാണ് ഇട്ടത്, ഒരു കാൽ ഭാഗം സാദാ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധനത്തിന് എത്രയാണോ അനുസരിച്ച് നമ്മൾ എടുക്കുക. ഒരു രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടിയുണ്ട്, കുറച്ച് അതുപോലെ സാദാ മുളക് പൊടിയുണ്ട് കേട്ടോ. രണ്ട് രണ്ടര മൂന്ന് സ്പൂണൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു സ്പൂണ് സാദാ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് എണ്ണയിലേക്ക് ഇട്ടൊന്ന് ചൂടായതിന് ശേഷം അപ്പോൾ തീ ഒന്ന് കുറക്കണം കേട്ടോ. നമ്മൾ പൊടികൾ ചേർക്കുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് അത് ഇട്ട് കൊടു ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഫ്രൈ ചെയ്തെടുത്ത മീനും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വിനാഗിരി ഇല്ലേ, വിനാഗിരി അങ്ങ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വിനാഗിരി ആവശ്യത്തിന് വേണം. പിന്നെ നമ്മൾ ഈ ഉലുവ, കടുക്, കായം അത് പൊടിച്ചതില്ലേ, അപ്പോൾ അത് ഇതിലേക്ക് ഇടുമ്പോൾ ഒന്ന് ടൈറ്റായി വരും. അപ്പോൾ കുറച്ച് വിനാഗിരി ആവശ്യത്തിന് വെച്ച് കൊടുക്കുക. എന്നാലേ നമ്മൾ ഇത് ചൂടാറി വരുന്ന സമയത്തൊരു ടൈറ്റായിട്ട് വേണേനു കേട്ടോ, നല്ല ലൂസിലാവരുത്. അപ്പോൾ ആ ഒരു പാകത്തിന് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്നും കൂടി തിളപ്പിച്ച് നമുക്ക് ഇറക്കി വെക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ നമ്മൾ ഇതിലേക്കുള്ള ഉപ്പ് കൊടുത്തിട്ടില്ല. അച്ചാറിലേക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പ് ആവശ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതേ ഒന്നും കൂടി ഒന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്കത് ഇറക്കി വെക്കാം. ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കുക. ഒന്ന് ചൂടാറുമ്പോൾ വീണ്ടും നല്ല പാകത്തിനായിട്ടുള്ളത് നമുക്ക് അറിയാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ നല്ലൊരു വാസന ഈ മീനച്ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അത് തീർച്ചയായിട്ടും ഇപ്പോൾ ഈ സമയത്തൊക്കെ ഈ വയമ്പ് ഈ മീൻ കിട്ടുക കേട്ടോ, പൊടിമീൻ കിട്ടുക. അപ്പോൾ എന്തായാലും കണ്ട് കിട്ടിയാൽ വാങ്ങി ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ അച്ചാറ്, മീൻ പറ്റുന്നവർക്കൊക്കെ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വീണ്ടും പിന്നെ പാകത്തിന് ഉപ്പും പിന്നെ പുളിയൊക്കെ നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇറക്കി വെക്കാവുന്നതാണ്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ അടച്ച് വെച്ച് നമുക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് ഇറക്കി വെക്കാനായിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്.
നമ്മളിത് തണുത്തതിന് ശേഷം ഇത് ഒരു കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഒട്ടും നനവിൽ ഈർപ്പമില്ലാത്തൊരു കുപ്പിയിലാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.